Hello friends, good morning. നമ്മുടെ എല്ലാ ടീച്ചറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കടയിൽ ചെന്നത് ആ പെങ്കൊച്ചിനെ കൊണ്ട് ഡ്രസ്സൊക്കെ ഇങ്ങനെ അതിൻ്റെ ദേഹത്ത് തന്നെ ഏൽപ്പിച്ച് എല്ലാം സെറ്റപ്പ് ആയിട്ട് നോക്കിയിട്ട് എല്ലാം പാക്ക് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അത് ആ പെങ്കൊച്ച് പാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ ഹരീഷ് അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. ഹരീഷ് ഈ കോപ്രായം മുഴുവൻ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. അത് നമ്മുടെ സുധീഷ് കണ്ടില്ല. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ ഹരീഷ്, ആ എടാ ഹരീഷ് നീ എന്താ ഇവിടെ? അപ്പോൾ സാറിന് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ആ പെങ്കൊച്ച് അപ്പോൾ ടവലില്ലേന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. ഇതൊന്നും ബില്ല് കൊടുത്തിട്ട് ഇപ്പോൾ തരാട്ടോ എന്ന് പറഞ്ഞു. അയ്യോ വേണ്ട വേണ്ട, ഇവനിതൊന്ന് അത്ര ധൃതിയൊന്നുമില്ല, ഇവന് കൊടുത്തിട്ട് മതി എന്ന് പറഞ്ഞ് സുധീഷ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഹരീഷ് ഇങ്ങനെ നോക്കുന്നുണ്ട്. സാറിന് എങ്ങനെയുള്ളത് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ വില കുറഞ്ഞത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ വില കുറഞ്ഞതോ? അപ്പോൾ എൻ്റെ ഹെൽപ്പ് വല്ലതും വേണോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഹരീഷ് ടവല് മേടിച്ചു, പൈസ കൊടുത്തു. ഹരീഷ് ഇങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുക. ദേ നീ എന്താണ് ഇങ്ങനെ ഒന്നും മിണ്ടാത്തത് നിൽക്കുന്നത്, ഞാൻ പൈസ കൊടുത്തോളാന്ന് പറയുമ്പോൾ വേണ്ട, എനിക്കുള്ളത് മേടിക്കാൻ എനിക്കറിയാം എന്ന് ഹരീഷ് സുധീഷിനോട് പറയും. നീ എന്താണ് ഇങ്ങനെ കണക്കൊക്കെ പറയുന്നേ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ബില്ലൊക്കെ കൊടുത്തു. അങ്ങനെ ദേ നമ്മുടെ സുധീഷ് ബില്ലൊക്കെ കൊടുത്തു. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടെ കടയിൽ നിന്ന് ഇറങ്ങി. നീ വണ്ടിയും കൊണ്ടാണോ വന്നേ? ആ അതെ. ആ വണ്ടിയൊന്ന് എനിക്കൊന്ന് തരുമോ? എന്നാത്തിനോ? ഓ അല്ല ഓടിക്കാൻ വേണ്ട, ഞാൻ ഓടിച്ചോളാം, ഒന്ന് കയറാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ കയറി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോവാം. ഈ സമയത്ത് അവിടെ സുനന്ദയും നമ്മുടെ നിധിയും നികേഷും കൂടി പ്രാർത്ഥിച്ച് തൊഴുത് അവിടെ വന്നിങ്ങനെ ഇരിക്കുക. അപ്പോൾ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് വരുക കേട്ടോ. അതുപോലെ സുഭാഷിൻ്റെ കാര്യവും വീട്ടുകാരുടെ കാര്യമൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ സുഭാഷേട്ടനെ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വരുവാണ്. പിന്നെ അമ്മ അമ്പലത്തിലേക്കൊന്നും വരില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അതെന്താ അമ്മ കുളിക്കുകയല്ല? കുളിക്കുകയല്ലെന്നോ? ആ രാവിലെ കുളിക്കാനേ വലിയ മടിയാ. എല്ലാ പണിയും കഴിഞ്ഞ് രാത്രി 10 മണിക്കാണ് കുളിച്ചിട്ട് കിടക്കുന്നത്. അപ്പോഴേക്കും അത്താഴപൂജ കഴിഞ്ഞ് അമ്പലം അടച്ചിട്ടുണ്ടാവുമെന്ന് സുനന്ദ പറയുക. അപ്പോൾ അങ്ങനെ അവർ അടുത്തടുത്ത് പ്രാർത്ഥിച്ചു. അതിനുശേഷം അവിടെ ഇപ്പോൾ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയുടെ വിശേഷങ്ങളാണ് സുനന്ദ കൂടുതൽ നിധിയോട് പറയുന്നത്. നിധിയെ സ്വന്തം അമ്മ ഉപദേശിക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ. മറ്റു ചിലപ്പോൾ അനിയനും അനിയത്തിയൊക്കെ ആയിട്ട് എന്നോട് തന്നെ വാശി പിടിക്കും, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആ അത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് നിധി. നികേഷ് അന്നേരം വലം വെച്ച് പ്രാർത്ഥിച്ചിങ്ങനെ നിൽക്കുക. അപ്പം നിധിയുടെ അച്ഛൻ ബിസിനസ്സാണല്ലേ എന്ന് ചോദിച്ചു. എൻ്റെ അച്ഛൻ ദുബായിലാണ്, 3 വർഷമായി വന്നിട്ട്. ചോദിച്ചാൽ പറയും എൻ്റെ കല്യാണത്തിനുള്ള കാശ് ഉണ്ടാക്കുകയാണെന്ന്. എന്നെ വലിയ ഇഷ്ടമാണ്, എനിക്കും അതെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒപ്പം പേടിയുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അതെന്താ പേടി? ദേഷ്യം വന്നാൽ ടെറ അടിക്കുമെന്ന്, അടിക്കല കൊല്ലൂന്നൊക്കെ പറയുമെന്നൊക്കെ പറഞ്ഞു സുനന്ദ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ വീണ്ടും സംസാരവും തൊഴലും പ്രാർത്ഥനയും ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോവുക. പക്ഷെ അറിയില്ല, ചെയ്യില്ല കേട്ടോ, അതെനിക്ക് അറിയാമെന്നും സുനന്ദ നിധിയോട് പറയുവാണ്. വീട്ടിൽ വേറെ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ, അമ്മ, ഗംഗാധര മാമൻ, മാമൻ്റെ ഭാര്യ മരിച്ചു പോയതാ. അപ്പോൾ ഒരു മോനുണ്ട്, ദുബായിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഇവ നിൽക്കുമ്പം ഇവിടുത്തെ വീടൊക്കെ ഇഷ്ടമായോ? ആ സുഭാഷേട്ടൻ സൂപ്പറല്ലേ എന്ന് സുനന്ദ നിധിയോട് ചോദിക്കുമ്പം നിധിക്ക് ചിരി വരുവാണ്. എന്നിട്ട് നിധി ഇങ്ങനെ നിന്ന് അടുത്തടുത്ത് വന്ന് ചെന്ന് നിന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ചിട്ട് അടുത്തടുത്തേക്ക് പോയി. അപ്പം സുഭാഷേട്ടൻ്റെ കാര്യം ഇവരിങ്ങനെ സംസാരം തുടങ്ങി. എനിക്ക് സുഭാഷേട്ടനെ കണ്ടപ്പോൾ എന്നെ സ്വന്തം ചേട്ടനെ പോലെ തോന്നിയത് എന്ന് നിധി പറയാം. ആണോ?
സുഭാഷേട്ടനെ ഇഷ്ടമില്ലാത്തവരെ ആരാ ഉള്ളത്? ഈ ലോകത്തുള്ള ഏറ്റവും നല്ല ആളാരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും സുഭാഷേട്ടനാണെന്ന്. എൻ്റെ മുറച്ചെറുക്കനാ. ആ അതെനിക്കറിയാവെന്ന് പറയും. എനിക്ക് ഇഷ്ടമാണ് കല്യാണം കഴിക്കാൻ. സത്യത്തിൽ ഈ അമ്പലത്തിൽ വരുന്നത് തന്നെ അത് നടക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ സുനന്ദ ഇങ്ങനെ പറയാ കേട്ടോ നിധിയോട്. അപ്പോഴേക്കും അടുത്തടുത്ത് പ്രാർത്ഥിക്കാറായി, അടുത്തടുത്ത് വന്ന് തൊഴുതു. അപ്പൊ എന്തുഗ്രം കുക്കാണെന്നറിയാമോ? സുഭാഷേട്ടൻ ഉണ്ടാക്കുന്ന കറിയുടെ മണം മതി നാഴി അരിയുടെ ചോറ് കഴിക്കാനെന്നൊക്കെ സുനന്ദ ഇങ്ങനെ നിധിയോട് സുഭാഷിനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേ ഇരിക്കന്നെ. അങ്ങനെ ദേ ഇവർ രണ്ടുപേരും കൂടി എന്നിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നടപ്പന്തലിൽ പോയിരിക്കുക. പിന്നെ അമ്മയില്ലാതിരുന്ന് ഇവർക്ക് എല്ലാവർക്കും അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവരെയൊക്കെ വളർത്തി വലുതാക്കിയത് സുഭാഷേട്ടനാണെന്നൊക്കെ പറഞ്ഞ് നിധിയോട് പറയാം. അപ്പോഴത്തേക്കും നികേഷും ഇങ്ങനെ തൊഴുത് വലം വെച്ച് ഇവരുടെ അടുത്തേക്ക് വന്നു കേട്ടോ ഇവർ രണ്ടുപേരും. പിന്നെ പ്രദക്ഷിണം കഴിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ 7 പേരാ, 7 തവണ നമ്മൾ പ്രദക്ഷിണം നടത്തണം, എന്നാലേ വിചാരിച്ച കാര്യം നടക്കൂ എന്നൊക്കെ പറഞ്ഞു. എനിക്കങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, സ്വന്തം സുനന്ദ പ്രദക്ഷിണം കഴിഞ്ഞ് വരും, ഞാനിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സുനന്ദ പ്രദക്ഷിണം വെക്കാനായിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നികേഷ് നമ്മുടെ നിധിയുടെ അടുത്തേക്ക് വന്നു. നിധിയോട് വന്നിട്ട് ആ ഏട്ടത്തെ തൊഴുത് കഴിഞ്ഞോ എന്ന് ചോദിച്ചു. കഴിഞ്ഞെന്ന് പറഞ്ഞു. സുനന്ദ തൊഴാൻ പോയി, ഞാനിവിടെ ഇരിക്കുകയാണെന്നും പറഞ്ഞു. ഈ സുനന്ദക്കേ സുഭാഷേട്ടനെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ? ആ പിന്നെ രാത്രി സുഭാഷേട്ടൻ വന്നാൽ അപ്പം വരും, രാവിലെ പോകുന്നതിന് മുൻപും വരും. എത്ര ചീത്ത കേട്ടാലും ആ ഹാജർ മാത്രം മുടക്കില്ല എന്ന് നികേഷ് പറയാം. സുഭാഷേട്ടനാണെങ്കിലോ തിരിഞ്ഞു പോലും നോക്കില്ല കേട്ടോ എന്നും പറഞ്ഞു. അപ്പോൾ എന്നാ പിന്നെ സുഭാഷേട്ടൻ എന്തിനാ വേറെ പെണ്ണാലോചിക്കുന്നേ, സുനന്ദയെ കെട്ടിയാ പോരെ എന്ന് നിധി ചോദിക്കുമ്പോൾ ഉവ്വ ഉവ്വ സുനന്ദേച്ചിക്ക് ഇഷ്ടമാണ്, പക്ഷേ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് നിധി ചോദിക്കുമ്പോൾ നമ്മുടെ സുനന്ദ അങ്ങോട്ടേക്ക് വന്നു. അപ്പം നികേഷ് കുറച്ച് നേരത്തേക്ക് സംസാരം അങ്ങ് നിർത്തി. അപ്പോൾ സുനന്ദ അവിടെ നിന്ന് അങ്ങ് പോയി. അന്ന് ഏട്ടത്തി വന്ന് കയറിയ ദിവസം തന്നെ കാര്യങ്ങളൊക്കെ കണ്ടതല്ലേ എന്ന് ചോദിച്ചു. സുനന്ദയ്ക്ക് പക്ഷെ വലിയ ഇഷ്ടമാണല്ലോ. 3 പ്രദക്ഷിണം വയ്ക്കുന്നതിനിടയിൽ 30 പ്രാവശ്യമെങ്കിലും സുഭാഷേട്ടൻ സുഭാഷേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് നിധി നികേഷിനോട് പറയാം. അപ്പം അതങ്ങനെയാണെന്നും അതൊക്കെ ശരിയായ കാര്യം തന്നെയാ. ചേച്ചിക്ക് സുഭാഷേട്ടനെ ഭയങ്കര ഇഷ്ടം, പക്ഷെ കല്യാണത്തിന് അത് മാത്രം പോരല്ലോ, അതിനുള്ള ധൈര്യവും ഇറങ്ങി പോരാനുള്ള മനസ്സും എല്ലാം വേണ്ടേന്ന് ചോദിച്ചു. സുധീഷേട്ടൻ വിളിച്ചപ്പോൾ ഏട്ടത്തി വന്നില്ലേ? അപ്പോൾ നമ്മൾ നിധി ഇങ്ങനെ നോക്കുക, അതൊക്കെയാണ് റിയൽ ലവ്. അത് ഇവർ തമ്മിലില്ല എന്ന് നികേഷ് പറയാം. അങ്ങനെ അതും പറഞ്ഞ് അവരവിടെ ഇരിക്കുന്നു. സുനന്ദ വീണ്ടും ഇങ്ങനെ വലം വെച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ സുധീഷും ഹരീഷും കൂടി ഇങ്ങനെ ബൈക്കിൽ വരിക. അല്ല ഇനിയെങ്കിലും ഒന്ന് ഒതുങ്ങിക്കൂടെ എന്ന് ഹരീഷ് ചോദിച്ചു. എന്ന് വെച്ചാൽ അല്ല എന്തിനാ നീ ബട്ടർ അടിക്കാൻ നിൽക്കുന്നത്? ബട്ടർ അടിക്കേ? ഞാനോ? എവിടെ? കടയിൽ വെച്ച് ഞാനേ എല്ലാം കണ്ടതാ കേട്ടോ. അയ്യോ അതോ എടാ അതൊന്നും ഒന്നും ഇല്ലടാ, ഞാൻ ചുമ്മാ കടയിൽ ചെന്ന് അയച്ചു ചോദിച്ചപ്പോഴേ ആ പെണ്ണിനോട് സൈസ് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇയാളുടെ സൈസ് മതിയെന്ന്. ആ അപ്പൊ അവള് ചിരിക്കാൻ തുടങ്ങിയതാണെന്ന് സുധീഷ്. ഓ പിന്നെ ഞാൻ സുധീഷേട്ടനെ ആദ്യമായിട്ടാണല്ലോ കാണണേ, എനിക്കറിയില്ലല്ലോ ഒലിപ്പീരിനെ ഇയാളെ കഴിഞ്ഞിട്ടല്ലേ വേറെ ആളുള്ളൂ. ദേ നീ എന്നെ അങ്ങനെ മോശക്കാരനാക്കൊന്നും വേണ്ട, ഞാൻ അങ്ങനെയുള്ള ആളൊന്നും അല്ല എന്ന് സുധീഷ്. പിന്നെ കാണാൻ കൊള്ളാവുന്ന കുട്ടികളോട് ചെറുതായിട്ടൊന്ന് സംസാരിക്കും മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചുകൂടെന്ന് ചോദിക്കുമ്പോൾ എന്ത് മണ്ടത്തരാടാ ഈ പറയുന്നേ? എടാ ഞാൻ ആ കടയിൽ പോയത് എന്തിനാണെന്ന് അറിയോ? ദേ നിധിക്ക് ഈ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ ആ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞാൻ പോയത്.
പിന്നെ അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട് എൻ്റെ മനസ്സിങ്ങനെ പറയാം. പക്ഷെ എന്ത് വാങ്ങണമെന്നൊരു പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവൾ എപ്പോഴും വീട്ടിൽ ചുരിദാർ മാത്രമാണല്ലോ ഇട്ടിട്ട് നടക്കുന്നത് എന്ന് ഓർത്തത്. അപ്പോൾ ഒരു നൈറ്റി അങ്ങ് വാങ്ങിച്ചാലോ എന്ന് വിചാരിച്ചു. പിന്നെ സത്യത്തിൽ ഈ സ്ത്രീകളൊക്കെ നൈറ്റി ആയിരിക്കും കൂടുതൽ ഭംഗിയല്ലേ? അയ്യോ എനിക്കറിയാൻ പാടില്ലേ, ഞാനിട്ട് നോക്കിയിട്ടുമില്ല. അല്ല, സുധീഷ് ഏട്ടന് കല്യാണം കഴിഞ്ഞതല്ലേ, അതെന്താണ് നീ ഇപ്പം അങ്ങനെയൊക്കെ ചോദിക്കുന്നേ? നിനക്ക് വിശ്വാസമില്ലെങ്കിലേ നമുക്ക് നേരെ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടാം, എന്നിട്ട് ഞാൻ വെളിവാക്കി തരാടാ എന്താ സംഭവം എന്ന്. എന്നാ പിന്നെ ദിവസവും എന്തിനാ ഞങ്ങളുടെ കൂടെ വന്ന് കിടക്കുന്നതെന്ന് ഹരീഷ് ചോദിച്ചു. അതോ അത് പിന്നെ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേടാ, സുഭാഷ് ഏട്ടൻ്റെ കല്യാണം കഴിയാതെ ഞാനൊരു ജീവിതം ആരംഭിക്കില്ല എന്ന് സത്യം ചെയ്തതാണെന്ന്. അത് ഞാൻ വിശ്വസിച്ചെന്നാണോ നിങ്ങളുടെ വിചാരം? നീ വിശ്വസിക്കുന്നില്ലെങ്കിലേ ഞാനിപ്പം എന്നെ ചെയ്യാനാ? സത്യത്തിൽ ആക്ച്വലി ഇത് നിധിയുടെ തീരുമാനം തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ അല്ല, നിധി പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അപ്പോൾ സുഭാഷ് ഏട്ടൻ്റെ കല്യാണം കൂടെ കഴിഞ്ഞിട്ടേ ഞങ്ങളുടെ ജീവിതത്തിലൊരു ജീവിതം ഉണ്ടാക്കാൻ പാടുള്ളൂ എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് അവളോട് വലിയ സ്നേഹമൊക്കെ തോന്നി. അവൾ പറഞ്ഞത് 100% ശരിയായ കാര്യമാണല്ലോ, അത് മതിയെന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു. ഇത് ഞാൻ വിശ്വസിച്ചു എന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? പിന്നെ നീ ഒന്ന് പോടാ, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ എനിക്ക് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് സുധീഷ് ഹരീഷിനോട് പറയാം. കുറച്ച് കഴിഞ്ഞ് പിന്നെ അമ്പലത്തിലൊക്കെ പോയിട്ട് നിധി വീട്ടിൽ വന്നിരിക്കുമ്പോൾ നമ്മുടെ സുധീഷ് അകത്തേക്ക് വരാലോ അല്ലേന്ന് ചോദിച്ചുകൊണ്ട് അവിടെ വാതിലിൻ്റെ ചോട്ടിൽ വന്നെന്ന് ചോദിച്ചപ്പോൾ കയറി വരാൻ പറഞ്ഞു നിധി. അപ്പോൾ താനിവിടെ എന്തെടുക്കുക, പുസ്തകം വായിക്കായിരുന്നു എന്ന് നിധിയോട് സുധീഷ് ചോദിക്കുമ്പോൾ ആ അതേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ നിറയെ പുസ്തകങ്ങളൊക്കെ വായിക്കുമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഇവിടെ TV ഇല്ലല്ലോ, ബോറടിക്കും അതാണെന്ന് നിധി പറയുമ്പോൾ അത് പിന്നെ TV കേടായിട്ടിരിക്കുക, ഇവിടെ ആരും കാണാത്തത് കൊണ്ട് പുതിയത് വാങ്ങിക്കാത്തതാ കേട്ടോ എന്ന് പറയുക സുധീഷ്. പക്ഷേ ഈ TV കാണുന്നതിനേക്കാളും നല്ലത് വായിക്കുന്നതാ കേട്ടോ, കേട്ടിട്ടില്ലേ? അപ്പോൾ കൂടുതൽ നമുക്ക് വിവരമൊക്കെ ഉണ്ടാകുമല്ലോ. പുസ്തകം മനുഷ്യരെ കൂടുതൽ മനുഷ്യരാക്കുന്നു എന്നൊക്കെ. ഓ അപ്പോൾ എല്ലാം അറിയാമല്ലോ, കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അങ്ങനെ നമ്മുടെ സുധീഷ് നിധിയോട് പറഞ്ഞു, ഞാൻ തനിക്ക് വേണ്ടി 2 സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്ന്. സർപ്രൈസോ? ആ 2 സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ ആ പറഞ്ഞോണ്ട് നിധി ഇങ്ങനെ നിൽക്കട്ടോ. അപ്പോൾ സുധീഷ് ഇങ്ങനെ പറഞ്ഞു. നിധി ഇരുന്ന് ആലോചനയും തുടങ്ങി. സർപ്രൈസോ? ചാടി എഴുന്നേറ്റിട്ട് എനിക്ക് താമസിക്കാനുള്ള മുറി ശരിയായോ എന്ന് നിധി ഇങ്ങനെ സുധീഷിനോട് ചോദിക്കുമ്പോൾ സുധീഷ് അന്തം വിട്ട് ഇങ്ങനെ നോക്കുക. കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞേ? അപ്പോൾ സുധീഷ് ഓ എന്നാൽ ഇങ്ങനെയുണ്ടോ എൻ്റെ പൊന്നോ, അതൊന്നും അല്ല എന്ന് സുധീഷ് പറഞ്ഞു. അല്ലേ, അല്ല, ഇത് അതിലും വലിയൊരു കാര്യമാണെന്ന് സുധീഷ് പറയുമ്പം അതിലെന്ത് വലിയ കാര്യം? അത് ഒരു വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നാളെ ഇയാൾ ജോലിയുടെ ഇന്റർവ്യൂവിന് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കുമാണോ? ആ ശരിക്കുമാണെന്ന് സുധീഷ് നിധിയോട് പറയാം. അവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാലേ ഇയാൾ വിചാരിച്ചതുപോലെ എല്ലാം നടക്കുമെന്ന് സുധീഷ് നിധിയോട് പറഞ്ഞു. നിധിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. സന്തോഷം കൊണ്ട് ഇങ്ങനെ ഇത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് മുഖം വല്ലാതായി.
വലിയ കമ്പനി എന്നൊക്കെ പറയുമ്പോൾ സർട്ടിഫിക്കറ്റ്സ് ഒന്നും ഇല്ലാണ്ട് ശരിയാവുമോ എന്ന് ചോദിച്ചു. എടോ അതൊന്നും ഒരു പ്രശ്നം എടുത്താൻ കാണണ്ട, ഓക്കെ ആവാതെ ഞാനിതൊക്കെ ഇവിടെ വന്ന് പറയുമെന്ന് ചോദിച്ചു. അപ്പോൾ എങ്ങനെ ശരിയായെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാനായിട്ടൊന്നും ചെയ്തില്ല, എനിക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡും തമ്മിൽ എന്നാ ബന്ധം ഉണ്ടായിട്ടാ, എല്ലാം സുഭാഷ് ഏട്ടൻ്റെ ഒരു ഏർപ്പാടാ കേട്ടോ എന്നൊക്കെ സുധീഷ് ഇങ്ങനെ പറയുന്നു. അപ്പോൾ സന്തോഷമായി. സുഭാഷ് ഏട്ടനെ നന്നായി അറിയുന്ന ഒരു കമ്പനിയാണേ, അതുകൊണ്ട് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ പിന്നെ കൊണ്ടുപോയി കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നോ പ്രോബ്ലം എന്നും സുധീഷ് നിധിയോട് പറഞ്ഞു. അത് കലക്കി കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നിധി ഇങ്ങനെ സ്വപ്നം കാണാൻ തുടങ്ങി. സത്യമായിട്ട് ഞാനിത് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, സുഭാഷ് ഏട്ടന് ഓരോ thanks പറയണമെന്നൊക്കെ പറയുമ്പം ആ അതൊക്കെ നമുക്കാവാം, ആദ്യം താൻ ആ ഇൻ്റർവ്യൂ ഒന്ന് അറ്റൻഡ് ചെയ്യേ, ആ അതെ നന്നായിട്ട് പെർഫോം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിധി ഇങ്ങനെ പറയുക. അപ്പം മെയിലിൽ എൻ്റെ കുറേ ഡിസൈൻസ് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു കൊടുക്കാം, അത് കണ്ടാൽ അവർ ഇമ്പ്രസ് ആവും, ഉറപ്പാവും ഉറപ്പാ എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ കാണിച്ചു തരാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാവം നിധി അതെടുത്ത് സുധീഷിനെ കാണിച്ചു കൊടുക്കാൻ നോക്കുക. അപ്പം താന് തന്നെ കാണിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാരണം എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും കൂടുതൽ അറിയില്ല എന്ന് പറഞ്ഞ് സുധീഷ് ഇങ്ങനെ നിൽക്കുക. പിന്നെ രണ്ടാമത്തെ സർപ്രൈസ് താൻ ചോദിച്ചില്ല, അത് സോറി കേട്ടോ, എന്താ അതെന്ന് ചോദിക്കുമ്പോൾ ആ കവറെടുത്ത് നീട്ടി, എന്താ ഇത് വാങ്ങിക്കടോ എന്ന് പറഞ്ഞു. അങ്ങനെ നിധി അത് വാങ്ങിച്ചു. അപ്പോൾ അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നപ്പോഴേ വീട്ടിലിടാനുള്ള കാഷ്വൽ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ നിധി ഇങ്ങനെ നോക്കുക, ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടാവുന്നു. വന്നപ്പോൾ മുതൽ ഇയാൾ ചുരിദാർ മാത്രമാണല്ലോ ഇടുന്നുള്ളൂ, ഇനിയിപ്പോൾ ഇത് ഇട്ടിട്ട് ഫ്രീ ആയിട്ടങ്ങ് നടക്കാമല്ലോ എന്നൊക്കെ പറയുമ്പം ഞാനൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് നിധി. ആഹാ, ഒരാൾ ആവശ്യപ്പെട്ടിട്ട് വാങ്ങിച്ചെന്നുള്ളത് സർപ്രൈസ് ആവുമോ? ഇല്ലല്ലോ, അറിയിക്കാതെ കൊണ്ടുവരുന്നതാണ് സർപ്രൈസ് എന്ന് സുധീഷ് നിധിയോട് പറഞ്ഞു. നിധി ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുക. എന്തു പറ്റിയെന്ന് ചോദിച്ചു സുധീഷ്. അല്ല അത് പറഞ്ഞോളൂന്നേ, ഇതൊക്കെ എന്തിനാ ഇയാൾ വാങ്ങി വന്നത് എന്ന് നിധി ചോദിക്കുമ്പം അതുകൊണ്ടിപ്പോൾ എന്താ കുഴപ്പം? ആ പിന്നെ ഇതിന് പൈസ തരാന്നൊക്കെ പറഞ്ഞ എന്നെ വെറുതെ വിഷമിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. അയ്യോ അതല്ല, ഞാനിതൊന്നും ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞു. എനിക്ക് നൈറ്റി ഇഷ്ടമല്ല അതാ എന്ന് പറയുമ്പം നൈറ്റി ഇഷ്ടമല്ലെന്നോ? ഈ നൈറ്റി ഇഷ്ടമല്ലാത്ത പെണ്ണുങ്ങളില്ല എന്ന് ജയറാം ഏതോ പടത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പം ഞാൻ സിനിമ അധികം കാണാറില്ല, സോറി എന്ന് നിധി സുധീഷിനോട് പറയും. നൈറ്റി മേടിച്ച് തന്നപ്പോഴത്തേനും പണി പാളി, ഇത് തിരിച്ചു കൊടുത്തോളൂ എന്നും പറഞ്ഞുകൊണ്ട് നിധി അത് സുഭാഷിന് സുധീഷിൻ്റെ കയ്യിൽ തിരിച്ചു കൊടുത്തു. വല്ലാണ്ടായിപ്പോയി, സോറി കേട്ടോ. അപ്പോൾ അതൊന്നും സാരമില്ല, കുഴപ്പമില്ലേ, അപ്പം ശരിയെന്നാ എന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് അതുമായിട്ട് അങ്ങ് പോകുമ്പോൾ, അല്ല സുധീഷേ എന്താ ഇത് തീരുമാനം മാറ്റിയോ? അയ്യോ അതല്ല, പിന്നെന്താ എനിക്കേ കുറച്ച് ഡ്രോയിങ്സും പ്രിൻ്റ് ഔട്ടും ഒക്കെ എടുക്കണം, ഞാൻ അയച്ചു തരാം, നാളെ ഇൻ്റർവ്യൂ ഉള്ളതല്ലേ. അപ്പോൾ ഓ ശരി ഒക്കെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിധി അതെല്ലാം സുധീഷിന് അയച്ചു കൊടുക്കുന്നു. പിറ്റേ ദിവസമായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കാണിക്കുന്ന സുധീഷ് ഓട്ടം പോവുക. അപ്പോൾ വണ്ടിയിലിരുന്നിട്ട് ചേച്ചി എങ്ങനെയുണ്ട് സുധീഷേ, സുഖമാണോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ആ അതെ മേഡം കുഴപ്പമൊന്നുമില്ല, അത് പോകണമെന്ന് പറഞ്ഞു.
പിന്നെ മേഡത്തിന് സുഖമല്ലേന്ന് ചോദിക്കുമ്പം ആ നന്നായിട്ട് പോകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സുധീഷ് വണ്ടി ഓടിക്കുമ്പോൾ ചേച്ചി വിശേഷങ്ങളൊക്കെ ചോദിക്കാം. എനിക്ക് ഡ്രൈവറായിട്ട് വിളിക്കുമ്പോൾ വലിയ തിരക്കായിരുന്നല്ലോ, ഇപ്പോൾ ഫ്രീ ആണെന്ന് മെസ്സേജ് ഇടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. അത് പിന്നെ മേഡം ഈ ട്രാവൽസിൽ ജോലി ചെയ്യുമ്പോഴേ നമുക്ക് ഒഴിവ് കിട്ടാറില്ല, ഒരു ട്രിപ്പ് കഴിയുമ്പോഴേക്കും അടുത്ത ട്രിപ്പ് ആകുമെന്ന് സുധീഷ് പറയാം. പിന്നെ ഒരുപാട് ദൂരത്തേക്ക് അങ്ങനെ പോയി പോയി അങ്ങനെ ഭയങ്കരമായിട്ട് ബോറടിച്ചു, അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസം ലോക്കലായിട്ടുള്ള ഓട്ടങ്ങൾ എടുക്കാമെന്ന് കരുതിയത് കൊണ്ടാണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഒന്നും ചെയ്യാതെ വീട്ടിലിരുന്നൂടെ, ബോറടി മാറുമ്പോൾ തിരിച്ചു പോകണല്ലോ എന്നൊക്കെ മേഡം. അയ്യോ പണ്ടായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പൊ ചെലവ് ഇത്തിരി കൂടുതലാണ് മേഡം എന്ന് സുധീഷ് പറയണു മേഡത്തിനോട്. അങ്ങനെയൊന്നും നമുക്ക് വെറുതെ വീട്ടിലിരിക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അതെന്താ കാര്യമെന്ന് ചോദിച്ചു. അത് പിന്നെ ചെറിയ രീതിയിലൊരു കല്യാണം നടന്നു. സുധീഷിന്റെ കല്യാണോ? ആ ഓ എന്നും പറഞ്ഞിരിക്കുക. ലവ് മാരേജ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമായിട്ട് സുധീഷ് ഇതൊക്കെ ചേച്ചിയോട് പറയുക. അതെ, ഇപ്പോൾ ഉള്ള സ്ത്രീകൾക്ക് ഈ നൈറ്റി ഒന്നും ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അതെന്താ സുധീഷിന്റെ ഭാര്യ നൈറ്റി വേണ്ടെന്ന് പറഞ്ഞു എന്ന് ചോദിച്ചു. അത് പിന്നെ അതെ മേഡം, ഞാനാണെങ്കിൽ ഇഷ്ടപ്പെട്ട് മോഹിച്ച് വാങ്ങിച്ചു കൊടുത്തതാ, അത് അവൾക്ക് ഇഷ്ടമായില്ല എന്ന് പറയുമ്പം ഇപ്പോഴത്തെ കുട്ടികൾക്ക് നൈറ്റി ഒന്നും ഇഷ്ടമല്ല സുധീഷേ. ആണോ? അതൊക്കെ ഓൾഡ് ഫാഷൻ അല്ലേ എന്നാ ചേച്ചി പറഞ്ഞു. ഓ അപ്പോൾ അത് ശരി, 50 കഴിഞ്ഞ സ്ത്രീകൾ പോലും ഇപ്പം നൈറ്റി ഇടാനേ മടിക്കുക. ആണോ? എന്താ അതിൽ സംശയം? ആണോ? അപ്പോൾ പകരം എന്തിടും? അത് പിന്നെ പകരം എത്രയോ ഡ്രസ്സുകൾ വേറെ ഉണ്ട്, കടയിൽ പോയിട്ട് നൈറ്റ് സ്യൂട്ട്സ് എന്ന് ചോദിച്ചാൽ മതി, അവർ ഒരുപാട് വെറൈറ്റീസ് എടുത്ത് തരുമെന്ന് പറഞ്ഞു. ആണല്ലേ, നൈറ്റ് സ്യൂട്ട് അതല്ലേ? ഓക്കേ. അല്ല സുധീഷേ, ലവ് മാരേജ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്ന് പോലും അറിയില്ലേ എന്നൊക്കെ ചോദിച്ചു ചേച്ചി സുധീഷിനോട്. അത് പിന്നെ പ്രേമിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണം കഴിഞ്ഞില്ലേ മേഡം, അവളെയും കൊണ്ട് ഓടിപ്പോരാനുള്ള തിരക്കിൽ അതൊക്കെ ചോദിക്കാൻ എവിടെയാ സമയം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക സുധീഷ്. പിന്നെ വീട്ടിൽ അവൾ എപ്പോഴും ചുരിദാറാണ് ഇടാറുള്ളതേ, അത് അവൾക്ക് കംഫർട്ടബിൾ ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു സർപ്രൈസായിട്ടൊരു നൈറ്റി മേടിച്ചുകൊണ്ട് കൊടുത്താ, പക്ഷേ അവളത് ഇടാറില്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ മേഡത്തിനോട് ചോദിച്ചതെന്നും പറഞ്ഞിട്ട് സുധീഷ് ഇങ്ങനെ ആ മേഡമായിട്ട് സംസാരിച്ചിങ്ങനെ പോവുക. ഇത് കഴിഞ്ഞ് പിന്നെ നികേഷ് അവിടെ ഇരുന്ന് വീട്ടിൽ മൊബൈൽ കാണുന്നു. അപ്പോഴത്തേക്കും സുധീഷ് പിന്നെ വീട്ടിലേക്ക് വന്നു. സുധീഷ് വീട്ടിൽ വന്നപ്പോൾ ഒരു കവർ, ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ആ ഇതൊരു ഗിഫ്റ്റാണെന്ന് പറഞ്ഞു. ആദ്യം വല്ലപ്പോഴും എനിക്ക് എന്തെങ്കിലുമൊക്കെ തരുമായിരുന്നു, കാലം മാറിപ്പോയില്ലേ എന്ന് നമ്മുടെ നികേഷ്. എടാ കുട്ടാ, ഒരു കുടുംബവും ഭാര്യയൊക്കെ ആകുമ്പോൾ അനിയന്മാരെ മാത്രം നോക്കിയാൽ പോരല്ലോ, ഉവ്വേ എന്നും പറഞ്ഞ് നമ്മുടെ നികേഷ് ഇങ്ങനെ ഇരിക്കുന്നു. സുധീഷ് കവറും പിടിച്ച് അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ അതെ സുധീഷ് ഏട്ടാ ഒന്നിങ്ങ് വന്നേ. എന്താടാ നിധി വല്ലതും പറഞ്ഞോ? അതൊന്നുമല്ല, അതെ ഭാര്യയ്ക്ക് വേണ്ടി സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിച്ചതല്ലേ? ആ അപ്പോൾ ഒരു റൊമാൻറ്റിക് ഡയലോഗൊക്കെ പറഞ്ഞതങ്ങ് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി അങ്ങ് സെറ്റാവും. അപ്പോൾ ഏട്ടത്തി ഞാനാണെന്ന് വിചാരിച്ചു ഒന്ന് പ്രാക്ടീസ് അങ്ങ് ചെയ്തു പറഞ്ഞേ. അപ്പം നിധി ഇതാ നിനക്കൊരു സമ്മാനം എന്നൊക്കെ പറയുമ്പം അയ്യോ ഓ എങ്ങനെയുണ്ടടാ എന്നും പറഞ്ഞിട്ടൊരു ഒറ്റ ചിരിയായിരുന്നു നമ്മുടെ നികേഷ്. ഇതാണ് റൊമാൻറ്റിക് എന്ന് ചോദിച്ചാൽ. കുറച്ച് നാച്ചുറലാകാൻ പറ്റുമോ? അത് പിന്നെ നീ ഇങ്ങനെ നോക്കിയിരുന്നത് കൊണ്ടല്ലേ, കണ്ണടച്ച് പറഞ്ഞാൽ ശരിയാവും. ആ എന്നാൽ ശരി കണ്ണടച്ച് പറഞ്ഞു പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഈ കാര്യമൊക്കെ പറയുന്നതും കണ്ടുകൊണ്ട് നമ്മുടെ അച്ഛൻ തന്നെ, അച്ഛൻ ഇതും കണ്ട് തലയിൽ എണ്ണ വെച്ചുകൊണ്ട് വരിക, അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാനേ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.